നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Learn To Conquer സ്വാഗതം. 2021 മുതൽ ഡിഗ്രി തല പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള മാത്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, കൊടുത്തിരിക്കുന്ന ശ്രേണിയിലെ കാണാതായ പദം കണ്ടെത്തുക. 3 15 ക്വസ്റ്റ്യൻ മാർക്ക് 255 1023. 3 15 ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് 255 1023. 3 എങ്ങനെ 15ആയി? 3 × 4 എത്രയാണ്? 4 3 12 പ്ലസ് 3 എത്രയാണ്? 15. അങ്ങനെയാണെങ്കിൽ 15 × 4 പ്ലസ് 3 നമുക്ക് കാണാം. 15 × 4 എത്രയാണ്? 5 4 20, ശിഷ്ടം 2, 1 4 4 2 6, 60 പ്ലസ് 3 63. ഇതിവിടെ 63 ആണെങ്കിൽ അടുത്തത് കറക്റ്റ് ആണോ നോക്കാം. 63 × 4 പ്ലസ് 3, 3 4 12, ശിഷ്ടം 1, 6 4 24 1 25, 252 പ്ലസ് 3 255. അത് കറക്റ്റാണ് അല്ലേ? ഇനി അടുത്തതും കൂടി നോക്കാം. 255 × 4 പ്ലസ് 3, 255 × 4 എത്രയാണ്? 5 4 20, ശിഷ്ടം 2, 5 4 20 2 22, ശിഷ്ടം 2, 2 4 8 2 10, 1020. 1020 പ്ലസ് 3 1023. അപ്പോൾ ഇതൊക്കെ കറക്റ്റാണ്. അങ്ങനെയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ സ്ഥാനത്ത് വേണ്ട എത്രയാണ്? 63. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. തോക്ക് ബുള്ളറ്റ് ആണെങ്കിൽ ചിമ്മിനി എന്താണ്? തോക്കിൽ നിന്ന് പുറത്തു വരുന്നതാണ് ബുള്ളറ്റ്, ചിമ്മിനിയിൽ നിന്ന് പുറത്തു വരുന്നത് എന്താണ്? പുക. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. ഒറ്റയാനെ കണ്ടെത്തുക. 1116, 288, 576, 964. 1116 അക്കങ്ങളുടെ തുക എടുത്തു കഴിഞ്ഞാൽ 6 7 8 9. 288 അക്കങ്ങളുടെ തുക എടുത്തു കഴിഞ്ഞാൽ 8 2 10 8 18. 576 അക്കങ്ങളുടെ തുക 7 5 12, 12 6 18. 964 അക്കങ്ങളുടെ തുക എത്രയാണ്? 9 6 15, 15 4 19. അപ്പോൾ ഇവിടെ ഇത് 9-ൻ്റെ ഗുണിതമാണ്, ഇതും 9-ൻ്റെ ഗുണിതമാണ്, ഇതും 9-ൻ്റെ ഗുണിതമാണ്, ഇത് 9-ൻ്റെ ഗുണിതമല്ല. അങ്ങനെയാണെങ്കിൽ ആരാണ് ഒറ്റയാൻ? 964. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. ഒരു പ്രത്യേക കോഡ് പ്രകാരം ടീച്ചർ എന്നത് YJFHMJW എന്ന് എഴുതാം. എങ്കിൽ അതേ കോഡ് പ്രകാരം എഡ്യൂക്കേഷൻ എന്നത് എങ്ങനെ എഴുതും? ടീച്ചർ എങ്ങനെ എഴുതി? TEACHER, teacher.
Y J F H M J W. T എങ്ങനെ വൈ ആയി? ടി 1 2 3 4 5 കൂടി പ്ലസ് 5 ചെയ്തപ്പോൾ വൈ ആയി. ഇ എങ്ങനെ ജെ ആയി? ഇ 1 2 3 4 5 പ്ലസ് 5. എ എഫ് ആയി മാറി 1 2 3 4 5 A plus 5. C H ആയിട്ട് മാറി 1 2 3 4 5 പ്ലസ് 5. എച്ച് എം ആയിട്ട് മാറി 1 2 3 4 5, ഇവിടെയും പ്ലസ് 5. ഇ ജെ ആയിട്ട് മാറി ഇ 1 2 3 4 5 പ്ലസ് 5. അതുപോലെ ആർ ഡബ്ല്യു ആയിട്ട് മാറി 1 2 3 4 5, ഇവിടെയും പ്ലസ് 5. എല്ലാത്തിൻ്റെയും കൂടെ 5 വെച്ചിട്ട് കൂട്ടിയാൽ മതി. അങ്ങനെയാണെങ്കിൽ എഡ്യൂക്കേഷൻ എല്ലാത്തിൻ്റെയും കൂടെ 5 കൂട്ടുക, പ്ലസ് 5, ഇവിടെയും പ്ലസ് 5. ഇയുടെ കൂടെ 5 കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ ഈ 5 ജെ തന്നിട്ടുണ്ട്. ഇയുടെ കൂടെ 5 കൂട്ടിക്കഴിഞ്ഞാൽ ജെ. ഡിയുടെ കൂടെ 5 കൂട്ടുക, 1 2 3 4 5 I J I. J ഐയിലാണ് നമ്മുടെ ആൻസർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എയും ബിയും നമുക്ക് കട്ട് ചെയ്യാം. അടുത്തത് യുവിൻ്റെ കൂടെ 5 കൂട്ടുക. യു എവിടെ? 1 2 3 4 5 J I Z. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു. ഓപ്ഷൻ സി ആണ് ആൻസർ. ബാക്കി കൂടി ചെയ്യാം. സിയുടെ കൂടെ 5 കൂട്ടുക, 1 2 3 4 5 എച്ച്. എയുടെ കൂടെ 5 കൂട്ടിക്കഴിഞ്ഞാൽ ഇവിടെയുണ്ട്. എയുടെ കൂടെ 5 കൂട്ടിക്കഴിഞ്ഞാൽ എഫ്. ടിയുടെ കൂടെ 5 കൂട്ടിക്കഴിഞ്ഞാൽ എന്താണ്? ഇവിടെയുണ്ട്. ടിയുടെ കൂടെ 5 കൂട്ടിക്കഴിഞ്ഞാൽ വൈ. ഐയുടെ കൂടെ 5 കൂട്ടുക, I 1 2 3 4 5 N. ഇനി ഒയുടെ കൂടെ ഐ കൂട്ടുക, സോറി ഒയുടെ കൂടെ 5 കൂട്ടുക, 1 2 3 4 5 ടി. എന്നിൻ്റെ കൂടെ 5 കൂട്ടുക, 1 2 3 4 5 S. I Z H F Y N T S. Option C ആണ് നമ്മുടെ ആൻസർ. ഹാഷ് എന്നത് ഇൻറ്റു ആണെങ്കിൽ, അറ്റ് എന്നത് ഡിവൈഡഡ് ബൈ ആണെങ്കിൽ, ഈ ഒരു സിമ്പൽ എന്നത് പ്ലസ് ആണെങ്കിൽ, ഈ സിമ്പൽ എന്നത് മൈനസ് ആണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്നതിൻ്റെ വില കണ്ടുപിടിക്കുക. അപ്പോൾ താഴെ ഒരു എക്സ്പ്രഷൻ കൊടുത്തിരിക്കുന്നു. 6 ഹാഷ് 13 ഈ ഒരു സിമ്പൽ 45 അറ്റ് 3 7 ഹാഷ് 12. ഹാഷിന് പകരം നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? ഇൻറ്റു. ഹാഷിന് പകരം ഇൻറ്റു. ഈ സിമ്പലിന് പകരം കൊടുക്കേണ്ടത് പ്ലസ്. അപ്പോൾ ഇവിടെ പ്ലസ്.
അറ്റ് the റേറ്റിന് പകരം കൊടുക്കേണ്ടത് ഡിവൈഡഡ് ബൈ, അറ്റ് the റേറ്റിന് പകരം ഡിവൈഡഡ് ബൈ, ഇതിന് പകരം എന്താ കൊടുക്കേണ്ടത്? മൈനസ്. ഇവിടെ മൈനസ്, ഹാഷിന് പകരം നമ്മൾ ആദ്യം പറഞ്ഞ ഇൻറ്റു. ഇനി ഈ എക്സ്പ്രഷൻ എങ്ങനെ മാറ്റി എഴുതാം? 6 × 13 പ്ലസ് 45 ഡിവൈഡഡ് ബൈ 3 മൈനസ് 7 × 12. ഇനി നമ്മൾ ബോർഡ് മാസ് അപ്ലൈ ചെയ്യുക. ബോർഡ് മാസ് ഇവിടെ ബ്രാക്കറ്റ് ഇല്ല, ഓഫ് ഇല്ല, ഡിവിഷൻ ഉണ്ട്. 45/3. 45/3 എത്ര വരും? 1 3 3, ശിഷ്ടം 1 15-ൽ 5 3 15. അപ്പോൾ 6 × 13 പ്ലസ് 15 മൈനസ് 7 × 12 വരും. ഡിവിഷൻ കഴിഞ്ഞു. അടുത്തത് മൾട്ടിപ്ലിക്കേഷൻ. ഇവിടെ ഒരു മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, ഇവിടെ ഒരു മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്. 6 × 13 എത്ര വരും? 6 3 18, ശിഷ്ടം 1, 1 6 6 1 7, 78 പ്ലസ് 15 മൈനസ് 7 × 12, 7 2 14, ശിഷ്ടം 1, 1 7 7 1 8, 84. 78ഉം 15 എത്രയാണ്? 78 പ്ലസ് 15, 8 5 13, 7 2 9, 93 മൈനസ് 84, 93 മൈനസ് 84 9. നമ്മുടെ ആൻസർ എത്രയാണ്? 9. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. റാം മാധവൻ്റെ പുത്രൻ്റെ പുത്രൻ്റെ സഹോദരൻ ആണ് എങ്കിൽ റാം മാധവൻ്റെ ആരാണ്? റാം മാധവൻ്റെ പുത്രൻ്റെ പുത്രൻ്റെ സഹോദരൻ. അപ്പോൾ ആദ്യം നമ്മൾ മാധവൻ എഴുതുന്നു. മാധവന് ഒരു പുത്രനുണ്ട്, മാധവൻ്റെ മകൻ. പുത്രൻ്റെ പുത്രൻ്റെ വീണ്ടും ഒരു മകൻ, വീണ്ടും ഒരു മകനല്ല, മകൻ്റെ മകൻ, പുത്രൻ്റെ പുത്രൻ്റെ സഹോദരനാണ് റാം, അല്ലേ? മാധവൻ്റെ മകൻ്റെ മകൻ്റെ സഹോദരനാണ് റാം. ഇങ്ങനെയാണെങ്കിൽ റാമിൻ്റെ അച്ഛൻ ആരാണ്? ഇദ്ദേഹം തന്നെയാണ് റാമിൻ്റെ അച്ഛൻ. കാരണം ഈ മകൻ്റെ സഹോദരനാണ് റാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ്റെ അച്ഛൻ ഇവിടെ ഇദ്ദേഹമാണ്, അദ്ദേഹം തന്നെയാണ് റാമിൻ്റെ അച്ഛൻ. ഇനി എന്താ ചോദിച്ചിരിക്കുന്നത്? റാം മാധവൻ്റെ ആരാണ്? റാം മാധവൻ്റെ ആരാണ്? മാധവൻ്റെ മകൻ്റെ മകൻ അല്ലേ? മാധവൻ്റെ മകൻ്റെ മകനാണ് റാം. മകൻ്റെ മകൻ എന്ന് പറയുമ്പോൾ കൊച്ചുമകൻ അല്ലെങ്കിൽ ഗ്രാൻഡ് സൺ. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. ഒരു ക്ലോക്കിലെ സമയം കണ്ണാടിയിൽ 7:10 എന്ന് കാണിക്കുന്നു എങ്കിൽ ക്ലോക്കിൽ കാണിച്ച യഥാർത്ഥ സമയം എത്ര? കണ്ണാടിയിൽ കാണിച്ചിരിക്കുന്ന സമയം എത്രയാണ്? 7:10. ഇത് 11-ൽ താഴെയാണല്ലോ. 11-നേക്കാളും ചെറുതായ സംഖ്യ ആയതുകൊണ്ട് നമ്മൾ 11:60 അത് മൈനസ് ചെയ്യണം. 7:10 മൈനസ് ചെയ്യാം. 0 5, 11 7 കുറച്ച് കഴിഞ്ഞാൽ 4:50. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ.
ഒരു ഘടികാരത്തിൻ്റെ മിനിറ്റ് സൂചി 35 മിനിറ്റിൽ കാണിക്കുന്ന കോണിൻ്റെ അളവെത്ര? ഘടികാരത്തിൻ്റെ മിനിറ്റ് സൂചി 35 മിനിറ്റിൽ കാണിക്കുന്ന കോണിൻ്റെ അളവ്, ഒരു മിനിറ്റിൽ കാണിക്കുന്ന കോണിൻ്റെ അളവ് എത്രയാണ്? 6 ഡിഗ്രിയാണ്. ഘടികാരത്തിൻ്റെ മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ കാണിക്കുന്ന കോണിൻ്റെ അളവ് 6 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ 35 മിനിറ്റിൽ കാണിക്കുന്ന കോണളവ് എത്രയാണ്? 35 × 6 ഡിഗ്രി എത്രയാണ്? 6 5 30, ശിഷ്ടം 3, 3 6 18, 3 21, 210 ഡിഗ്രി. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. ഫെബ്രുവരി 1 2008 ഒരു ബുധനാഴ്ചയാണെങ്കിൽ മാർച്ച് 4 2008 ഏത് ദിവസം ആയിരിക്കും? 2008 ഫെബ്രുവരി 1 ബുധൻ, വെനസ്ഡേ ആണ്. അങ്ങനെയാണെങ്കിൽ 2008 മാർച്ച് 4 ചോദിച്ചിരിക്കുന്നത്. മാർച്ച് 4 ചോദിച്ചിരിക്കുന്നത്. 2008 എന്താണ്? ലീപ്പ് ഇയർ ആണ് അല്ലേ? ലീപ്പ് ഇയർ ആണ് 2008. ലീപ്പ് ഇയർ ആണെങ്കിൽ ഫെബ്രുവരിയിൽ എത്ര ദിവസങ്ങളുണ്ടാവും? ഫെബ്രുവരിയിൽ ടോട്ടൽ 29 ദിവസങ്ങളുണ്ടാവും. ഫെബ്രുവരി 1 ബുധനാഴ്ചയാണെന്ന് തന്നിട്ടുണ്ട്. ബാക്കി എത്ര ദിവസങ്ങളുണ്ട്? 28 ദിവസങ്ങൾ ഫെബ്രുവരിയിലുണ്ട്. പിന്നെ മാർച്ച് 4 വരെ പ്ലസ് 4 ദിവസങ്ങൾ അല്ലേ? 2008 ഒരു ലീപ്പ് ഇയർ ആണ്. അതുകൊണ്ട് ഫെബ്രുവരിയിൽ 29 ദിവസങ്ങളുണ്ടാവും. ഫെബ്രുവരി 1 വെനസ്ഡേ ആണ്. ഫെബ്രുവരിയിൽ ബാക്കി എത്ര ദിവസങ്ങളുണ്ട്? 28 ദിവസങ്ങളുണ്ട്. പിന്നെ നമുക്ക് കാണേണ്ടത് മാർച്ച് 4 ആണ്. അപ്പോൾ ബാക്കി 4, മാർച്ചിൽ ഇനി 4 ദിവസങ്ങളുണ്ട്. അപ്പോൾ ടോട്ടൽ എത്ര ദിവസങ്ങളായി? 28ഉം 4, 32 ദിവസങ്ങളായി. ഇനി ഇതിലെത്ര ഓഡ് ഡേയ്സ് ഉണ്ടെന്ന് കാണുക. എങ്ങനെ ഓഡ് ഡേയ്സ് ഉണ്ടെന്ന് കാണാം? 32നെ 7 കൊണ്ട് ഹരിക്കുക, അല്ലെങ്കിൽ 28നെ 7 കൊണ്ട് ഹരിക്കുക, ശിഷ്ടം എടുക്കുക. 4നെ 7 കൊണ്ട് ഹരിക്കുക, ശിഷ്ടം എടുക്കുക. നമ്മൾ 32നെ 7 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 4 7 28, ഇവിടെ 4, ശിഷ്ടം എത്രയാണ് വരുന്നത്? 4. ഈ 4 വെനസ്ഡേയുടെ കൂടെ കൂട്ടുക. 4 കൂട്ടിക്കഴിഞ്ഞാൽ തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ അല്ലേ? സൺഡേ ആണ് നമ്മുടെ ആൻസർ, ഞായർ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. പി എന്നത് ക്യൂവിൻ്റെ തെക്ക് ഭാഗത്തും ആർ എന്നത് ക്യൂവിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുമാണെങ്കിൽ പി ആറിൻ്റെ ഏത് ദിശയിൽ ആയിരിക്കും? ആദ്യം നമുക്ക് ഡയറക്ഷൻ അറിഞ്ഞിരിക്കണം. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. പി എന്നത് ക്യൂവിൻ്റെ തെക്ക് ഭാഗത്ത്. അപ്പോൾ ഇവിടെ ഒരു ക്യൂ ഉണ്ട്. ക്യൂവിൻ്റെ തെക്ക് ഭാഗത്താണ് പി. അപ്പോൾ താഴെ അല്ലേ, ഇവിടെയാണ് പി. ഇനി ആർ എന്നത് ക്യൂവിൻ്റെ പടിഞ്ഞാറ്, പടിഞ്ഞാറ് എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ഈ ഭാഗത്താണ് ആർ, ഇത് ആർ. അങ്ങനെയാണെങ്കിൽ പി ആറിൻ്റെ ഏത് ദിശയിലാണ്? ഇത് തെക്ക്, ഇത് പടിഞ്ഞാറ്, ഇങ്ങോട്ടാണ് പി വരുന്നത്. പി ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് തെക്ക് ഭാഗത്താണ്, അതുപോലെ ആറിൻ്റെ കിഴക്ക് ഭാഗത്താണ് അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് പറയാം? തെക്ക് കിഴക്ക് എന്ന് പറയാം. ഓപ്ഷൻ സി തെക്ക് കിഴക്കാണ് ആൻസർ. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.